എന്തോന്ന് മിസ്സേലാ ഇപ്പം പോയത്?
മച്ചാനെ
കിറുക്കൻ. ഓ
മച്ചാനെ മച്ചാനെ എങ്ങോട്ട്?
റോഡ് വരെ.
ആ വന്ന് കേറ്, ഞാൻ വിടാം.
ഇല്ല ഞാൻ
വന്ന് കേറ് മച്ചാനെ. പോവാം.
വണ്ടി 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 വണ്ടി. യെസ്, ഞാൻ ചത്തില്ല. ഇതെന്റെ പുനർജന്മം. യുറേക്ക! ഇങ്ങനെയൊക്കെ ഒരാളെ ബാക്കി ഇരുത്തിക്കൊണ്ട് വണ്ടി ഓട്ടിക്കാൻ പോണ ഭ്രാന്ത.
പ്രോ റൈഡർ മച്ചു.
ഉണ്ടാ കഴിഞ്ഞ ആഴ്ച ആ വളവിൽ വെച്ച് സോമമാമന്റെ കെട്ടിയിട്ടുന്ന പോത്തിനെ ഇടിച്ചള്ളിട്ടോണല്ലടാ നീ.
അത് പിന്നെ ആ പോത്തെന്നെ കാണുമ്പോ ചുമ്മാ ചുമ്മാ ചാണകം ഇടും. എനിക്കത് ഇഷ്ടമല്ല.
ആ ടയറെങ്കിലും മാറ്റിക്കൂടാടാ നിനക്ക്.
ഒരു ടയറിലൊക്കെ എന്തിരിക്കുന്നു മച്ചനെ, നമ്മൾ തിരിക്കുമ്പോൾ അന്ത സത്തം. That's enough for me ഡാ.
നീ ഒറ്റയ്ക്ക് കാണിച്ചോ? എന്നെ പോലുള്ളവന്മാര് ബാക്കി ഇരുത്തി എന്തിനാണ് ഈ അഭ്യാസം? ഒരു രണ്ട് മിനിറ്റും കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ എന്റെ മൂത്ര ടാങ്ക് പൊട്ടിപ്പോയ.
ഇതൊക്കെ ഈ റൈഡർ ജിഷ്ണുവിന്റെ ചെറിയ ചെറിയ നമ്പേഴ്സ് അല്ലേടാ.
റൈഡറാ നീയാ? കൈ വെട്ടാ നേരെ വണ്ടി ഓട്ടിക്കാൻ അറിയാമോടാ വാണമേ നിനക്ക്?
മച്ചനെ ഞാൻ റോട്ടിൽ കിടന്ന് എസ് ഒക്കെ അടിക്കും.
നീ തൊലിക്കും. നിന്റെ വണ്ടിയുടെ ബാക്കിൽ കയറിയിട്ട് കൈയും കാലും ഒടിയാത്ത ഒരുത്ത ഉണ്ടാടാ ഈ പഞ്ചായത്തിൽ.
മച്ചാനെ എനിക്ക് പെണ്ണില്ലെന്ന് വേണമെങ്കിൽ നീ പറഞ്ഞ് കളിയാക്കിക്കോ, എനിക്ക് വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞൂടെന്ന് നീ പറയല്ലേ. It's hurting ഡാ.
ജീവനിൽ കൊതിയുള്ള ഏതെങ്കിലും മുണ്ണ നിന്റെ വണ്ടിയുടെ ബാക്കിൽ കയറുമോ?
ബ്രോ, ജംഗ്ഷൻ വരെ ഒന്നാക്കി തരും.
വീട്ടിലൊക്കെ പറഞ്ഞിട്ടാ കുട്ടാ വന്നേ.
ഓ.